നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പ്രധാനമന്ത്രി ഇന്ന് പത്തനംതിട്ടയിൽ വരികയാണ്. അനിൽ ആന്റണിയുടെ അതുപോലെ തന്നെ മാവേലിക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ, കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ ഒക്കെ പ്രചരണത്തിന് ഇറങ്ങുമെന്ന് പറയുന്നത്. കൊല്ലത്ത് ഇതുവരെ സ്ഥാനാർത്ഥിയായിട്ടില്ല. കൊല്ലത്തിന് NK പ്രേമചന്ദ്രനാണോ BJP പിന്തുണ എന്നൊക്കെ CPM-മാര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനിൽ ആന്റണിക്ക് വേണ്ടി ശക്തമായിട്ട് പത്തനംതിട്ടയിൽ ഏതാണ്ട് 50,000 NDA പ്രവർത്തകരെ 4 ജില്ലകളിൽ നിന്നും എത്തിക്കുമെന്നാണ് BJP നേതൃത്വം അറിയിക്കുന്നത്. ആന്റോ ആന്റണിയുടെ സൈനികരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പരാമർശം ഏറിൽ നിൽപ്പുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി പ്രതികരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കാം. അതുപോലെ തന്നെ പത്മജ വേണുഗോപാലിന് എന്ത് സ്ഥാനമാണ് കൊടുക്കാൻ പോകുന്നത്, പത്മജ എവിടെയും മത്സരിപ്പിക്കുമോ, രാജ്യസഭയിലേക്ക് എടുക്കുമോ തുടർന്ന പ്രതികരണം കൂടി വരും. അതുപോലെ തന്നെ പ്രധാനമന്ത്രി പത്തനംതിട്ടയിലെ പരിപാടിക്ക് ശേഷം കന്യാകുമാരിയിൽ റാലിയിൽ പങ്കെടുക്കാൻ പോകും. ഇതൊക്കെയാണ് ഇന്ന് പ്രധാനമന്ത്രിയുടെ പ്രധാന പരിപാടികൾ. അപ്പോൾ പത്തനംതിട്ടയിലേക്ക് വന്നാൽ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ഭയങ്കര ഊർജ്ജസ്വലമായിട്ട് വരികയും ഊർജ്ജസ്വലമായിട്ട് അദ്ദേഹം അവിടെ പ്രചരണത്തിന് ഇറങ്ങുകയൊക്കെ ചെയ്തു. ശരിക്കും ഒരു ത്രികോണ മത്സരം പത്തനംതിട്ടയിൽ എഫക്ട് ചെയ്യുന്നേ ഇല്ല. കഴിഞ്ഞ വട്ടത്തെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വട്ടം സുരേന്ദ്രൻ വന്നു. സുരേന്ദ്രൻ വന്നതിന് ശേഷം ശക്തമായ മത്സരം, ശക്തമായ ഒരു ത്രികോണ മത്സരം. ഏതാണ്ട് 3 ലക്ഷത്തിനടുത്ത വോട്ടുകൾ പിടിക്കാൻ സാധിച്ചു. പ്രധാനമന്ത്രിയുടെ ഈ ശബരിമല വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ട പ്രതികരണമൊക്കെ അതിന് കാരണമായി. പക്ഷേ രാഹുൽ ഗാന്ധി വന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആന്റോ ആന്റണിക്ക് കൂടുതൽ വോട്ടുകൾ കിട്ടി, ആന്റോ ആന്റണി ജയിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വീണ ജോർജും ശക്തമായിട്ടുള്ള മത്സരമാണ് പത്തനംതിട്ട കാഴ്ചവെച്ചത്. ഈ വട്ടം തോമസ് ഐസക്കാണ്, മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കാണ് ഇടതുപക്ഷത്തിന് വേണ്ടി ഇറങ്ങുന്നത്. തോമസ് ഐസക് കുറെ കാലങ്ങളായിട്ട് പത്തനംതിട്ട കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമായിട്ട് അവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട പൂർണ്ണമായും ചുമന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനൊരു മേൽക്കൈയുണ്ട്. പക്ഷേ പാർലമെന്റിന്റെ സ്വഭാവം കോൺഗ്രസിന് അനുകൂലമായതുകൊണ്ട് ആന്റോ ആന്റണിക്ക് മേൽക്കൈയുണ്ട്. BJP ജയിക്കാനുള്ളതൊന്നും പത്തനംതിട്ടയിൽ നിലവിലില്ല. പക്ഷേ വോട്ട് വർദ്ധിപ്പിക്കാനുള്ള ലക്ഷ്യം BJPക്കുണ്ട്. അവരുടെ മിക്കവാറും കഴിഞ്ഞ വട്ടം 3 ലക്ഷത്തിനടുത്ത് വോട്ട് കിട്ടി. ഇത്തവണ അത്രയും കിട്ടുമോ എന്നുള്ള കാര്യത്തിലും നമുക്ക് സംശയമുണ്ട്. ഇനി 50,000 പ്രവർത്തകരെ 3 ജില്ലകളിൽ 4 ജില്ലകളിൽ നിന്നാണ് വരുന്നത്. കൊല്ലത്തുനിന്ന്, അതുപോലെ തന്നെ കോട്ടയത്ത് നിന്ന്, ആലപ്പുഴയിൽ നിന്ന്, പത്തനംതിട്ടയിൽ നിന്ന്, ഈ 4 ജില്ലകളിൽ നിന്ന് 50,000 NDAയുടെ പ്രവർത്തകരെയാണ് പത്തനംതിട്ടയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. വലിയൊരു റാലി പ്രമാടത്തെ സ്റ്റേഡിയത്തിൽ ഇറങ്ങിയെന്ന് നമ്മുടെ പത്തനംതിട്ട പ്രധാന സ്റ്റേഡിയത്തിലേക്കാണ് പ്രധാനമന്ത്രി വരുന്നത്. വലിയ പരിപാടിയൊക്കെ തന്നെയായിരിക്കും. പത്തനംതിട്ട ഒന്ന് ഇളക്കി മറിക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം എന്ന് പറയുന്നത്. അനിൽ ആന്റണി എന്ന് പറയുന്നത് ദേശീയ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ ഒരു ദേശീയ ശ്രദ്ധ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ആന്റോ ആന്റണി സിറ്റിംഗ് MP-യുടെ വിവാദ പരാമർശം, സൈനികരുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശമൊക്കെ ചർച്ചയാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചർച്ചയായാൽ ദേശീയ ശ്രദ്ധ വീണ്ടും പത്തനംതിട്ടയിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ കൊല്ലത്ത് ഇതുവരെ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് NK പ്രേമചന്ദ്രനെ സഹായിക്കാൻ വേണ്ടിയാണുള്ള CPM-ന്റെ പ്രചരണവും ശക്തമായി നടക്കുന്നുണ്ട്. കാരണം NK Premachandran പ്രധാനമന്ത്രിക്കൊപ്പം പോയി ചായ കുടിച്ചതും ഭക്ഷണം കഴിച്ചതും അന്ന് ആ ഭക്ഷണം കഴിച്ച ഒരു BSPയുടെ MP ഇപ്പോൾ BJP ചേർന്നതുമൊക്കെ പ്രചരണ ആയുധമാക്കുകയാണ് കൊല്ലത്ത്. അതുപോലെ തന്നെ മുകേഷ് ശക്തമായി പ്രചരണ രംഗത്തുണ്ടെങ്കിൽ പോലും NK Premachandran ഒരു എഡ്ജ് കിട്ടുന്നത് ചർച്ചാ വിഷയമാകുന്നുണ്ട്. അതുപോലെ തന്നെ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും അരുൺകുമാറും തമ്മിലാണ് മത്സരം. മാവേലിക്കര NDAയുടെ സ്ഥാനാർത്ഥിയാണ്, BDJSന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ഒരു അപ്രസക്തനാണ്. അദ്ദേഹത്തിനോട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പോലുമില്ല. കൃത്യമായി വോട്ടുകൾ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമില്ല. എന്നാലും പ്രധാനമന്ത്രിയുടെ വരവ് പത്തനംതിട്ടയെ സംബന്ധിച്ച് ഒരു വലിയ മാറ്റം ഉണ്ടാക്കുമെന്നാണ് BJP വൃത്തങ്ങൾ കരുതുന്നത്. അതുപോലെ തന്നെ പത്മജ വേണുഗോപാലിന്റെ പ്രവേശനം. പത്മജ വേണുഗോപാൽ ഇന്ന് പ്രധാനമന്ത്രിയുമായി വേദി പങ്കിടുമെന്നും കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് കിട്ടാൻ ഏതൊക്കെ മേഖലയിലാണ് അവർക്ക് കിട്ടാൻ സാധ്യതയുള്ളത്, ഇനിയിപ്പോൾ കേന്ദ്ര സഹമന്ത്രിയാണോ കേന്ദ്രമന്ത്രിയാണോ രാജ്യസഭയാണോ ഗവർണറാണോ തുടർന്ന സ്ഥാനങ്ങൾ ഒരു വിവരങ്ങൾ പുറത്തു വരുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് പ്രധാനമായിട്ടും രാവിലെ ചർച്ചയാകുന്നത്. അതുപോലെ തന്നെ PC ജോർജും ഇന്ന് പ്രധാനമന്ത്രിയുടെ വേദിയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം PC ജോർജിന്റെ ഒരു വിവാദ പ്രസ്താവന ഉണ്ടായിരുന്നു. NDAയിലെ ഒരു ഘടകകക്ഷി 2 കോടി രൂപയ്ക്ക് സീറ്റ് വിൽക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പ്രധാനമായിട്ടും BDJSന് ഉന്നം വെച്ചായിട്ടാണെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. PC George Tushar വെള്ളാപ്പള്ളിയെ ഉന്നം വെച്ച് എറിഞ്ഞ അമ്പാണ്, അത് കൊണ്ടിട്ടുണ്ട്. അതിന്റെ പേരിൽ PC ജോർജിനെതിരെ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ ചർച്ചയിലാണ്. ഇലക്ഷൻ കാലമാണ്, വിവാദങ്ങൾക്കൊരു പഞ്ഞവുമില്ല. എന്തായാലും ആന്റോ ആന്റണി, അതുപോലെ തന്നെ PC George, Narendra Modi, Padmaja Venugopal തുടങ്ങിയ എല്ലാ ആളുകളും ഇന്ന് ഒരു വേദിയിൽ പല വിവാദ പരാമർശങ്ങളുമായിട്ട് ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വിവാദം എന്തായാലും കൊഴുക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. തുടർ പരാമർശങ്ങളുമായിട്ട് വരാം. എന്തായാലും കൊല്ലത്ത് NK പ്രേമചന്ദ്രനാണോ BJP പിന്തുണയ്ക്കുന്നത് അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയാം. ശക്തനല്ലാത്തൊരു മത്സരാർത്ഥിയാണ് ഇരുന്നെങ്കിൽ അത് NK പ്രേമചന്ദ്രന് വേണ്ടി തന്നെയായിരിക്കും. ശക്തനാണെങ്കിൽ BJP അവിടെ കളിക്കാൻ തന്നെ ഇറങ്ങിയതാണ് എന്ന് കരുതാം. BJPക്ക് അവിടെ 9% വോട്ട് 2019 ഉണ്ടായിരുന്നത് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. 10-12% വോട്ടുകളിലേക്ക് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ വോട്ട് എവിടെ പോൾ ചെയ്യും എന്നുള്ള കാര്യത്തിലും നമുക്ക് തർക്കിക്കേണ്ടി വരും. കാരണം അത് ഈ BJPക്ക് തന്നെ കിട്ടുമോ, NDAക്ക് തന്നെ കിട്ടുമോ, അതോ NK പ്രേമചന്ദ്രന് പോകുന്നുള്ള കാര്യവും ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അറിയാം.